ഹലോ ഗൈസ്, എൻ്റെ ചാനൽ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നുള്ളത് ഫോക്സ്വാഗന്റെ ഒരു ഡിസ്കണ്ടിന്യൂ ചെയ്ത ഒരു ഹോട്ട് ഹാച്ച് ബാക്കിലാണ്. അപ്പോൾ ഏതാണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പം വണ്ടി ഏതാണെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടും അല്ലാണ്ടൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോണതും ഇപ്പം അതിൽ നിലവിലുള്ളതും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് 2019 മോഡൽ നമ്മുടെ last generation Volkswagen Polo 1.5 TDI ആണ്. അതായത് ഒരു ഹോട്ട് ഹാച്ച് ബാക്ക് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടും ഇന്ത്യയിലുള്ളതിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള രണ്ട് ഹാച്ച് ബാക്കിൽ ഒന്നാണ് നമ്മുടെ പോളോ. ഒരു ഹോട്ട് ഹാച്ച് ബാക്ക് നമുക്ക് പറയാൻ പറ്റുന്നത് എത്തിയോസ് ലിവയാണ്. അത്രയും ഫാൻ ബേസ് ഉണ്ട്, അത്രയും ആവശ്യക്കാരുണ്ട് എത്തിയോസ് ലിവയ്ക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടും. അതുപോലെ തന്നെയാണ് പോളോ. പോളോക്ക് ഫാൻസ് കുറച്ച് കൂടുതൽ തന്നെയാണ് എത്തിയോസ് ലിവയെ വെച്ച് നോക്കുമ്പോൾ. എന്തായാലും എത്തിയോസ് ലിവയുടെ ഫാൻസ് ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യട്ടോ. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ് Volkswagen Polo. ഇതിന് ബിൽഡ് ക്വാളിറ്റി മാരകമാണ് സത്യം പറഞ്ഞാൽ. സ്റ്റെബിലിറ്റി, ബിൽഡ് ക്വാളിറ്റി, ഈ രണ്ട് കാര്യം കൊണ്ടാണ് ഫോക്സ്വാഗന്റെ പോളോ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്നത് തന്നെ. പിന്നെ ജർമ്മൻ മെയ്ഡാണ്, അതിൻ്റെ ക്വാളിറ്റി വേറെ ലെവലാണ് സത്യം പറഞ്ഞാൽ. അതായത് ഡീസൽ കുറച്ച് ഓവർ മെയിൻ്റനൻസും പിന്നെ കുറച്ച് കുറച്ച് കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. എങ്കിൽ പോലും നല്ലൊരു ഹാച്ച് ബാക്കാണ്. നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഡീസൽ അല്ലെങ്കിൽ നമുക്ക് പെട്രോളും ചൂസ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ 1 ലിറ്റർ TSI ഉണ്ട്, അതേപോലെ 1.2 MPI ഒക്കെ വരുന്നുണ്ട് പോളോയിൽ. അപ്പോൾ 1.5 ലിറ്റർ ഡീസലുണ്ട്, പിന്നെ ഒരു 1.6 ലിറ്റർ ഡീസലുണ്ട്. അപ്പോൾ ഇത് 1.5 ആണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഇപ്പോൾ പോക്കറ്റ് റോക്കറ്റാണ് ഈ 1.5 ഒക്കെ പോളോ TDI ഒക്കെ. അപ്പോൾ ഈ ഒരു സാധനമാണ് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ ഈ വാഹനം മേടിക്കുന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ഇങ്ങനെ നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതിനുള്ളിൽ നിന്നിട്ടുള്ള പരിപാടി തന്നെ ഉള്ളൂ, പുറത്തിറങ്ങിയിട്ടുള്ള പരിപാടി ഒന്നുമില്ല. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആവും.
ഇത് ഫോക്സ്വാഗന്റെ പോളോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട മെയിൻ കാര്യം ഈ ഫോക്സ്വാഗന്റെ പോളോയിൽ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. മാരക ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മാരക ബിൽഡ് ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഈവൻ ഇതിന്റെ ഇന്റീരിയർ പ്ലാസ്റ്റിക്സിലെ നോക്കുകയാണെങ്കിലൊക്കെ അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതിന്റെ ഡോറൊന്ന് അടയ്ക്കുമ്പോൾ വരെ ഇതിന്റെ സ്റ്റിഫ് നമുക്ക് മനസ്സിലാവും, അത്രയും സ്ട്രോങ് ആണ് ഓരോ പാനൽസും. അത് മാത്രമല്ല ഷെല്ലും. അതായത് വർക്ക് എടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു ആക്സിഡന്റ് ആയിട്ടൊരു പോളോ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അതായത് ഓരോ ഭാഗത്തിലും കിട്ടുന്ന ഇമ്പാക്റ്റിന്റെ അളവ് വളരെ കുറവാകും. അതായത് അങ്ങനെ തടഞ്ഞു നിർത്തുന്ന രീതിയിലാണ് ഇതിന്റെ ബോഡി ഓരോ ഭാഗങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അത്രയും സ്ട്രോങ് ആണെന്ന് തന്നെ പറയാം.
റിജിഡ് ആയിട്ടുള്ള മെറ്റൽസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയാണ്. പക്ഷേ ക്രമ്പിൾസോൺ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യപ്പെട്ട എന്താ പറയുക ഇപ്പോൾ ഇടിച്ച് എന്താ പറയുക ഇപ്പോൾ നമുക്ക് ക്യാബിനുള്ളിലേക്ക് ഇമ്പാക്റ്റ് വളരെ കുറവാണ് ഈ വാഹനത്തിൽ ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബിൽഡ് ക്വാളിറ്റി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എന്താ പറയുക ഇപ്പോൾ ജർമ്മൻ മെയ്ഡാണ്. ഇതിൻ്റെ സ്റ്റെബിലിറ്റി ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി അതാണ്. ഫോക്സ് വാഗൻ്റെ വാഹനങ്ങളെ സ്റ്റെബിലിറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതിൽ 240 ആണ് ഇതിൻ്റെ മാക്സിമം സ്പീഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരു 160-ൽ കയറി പോവുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ സ്റ്റെബിലിറ്റി വേറെ മാരകമാണ്. അതായത് ഫോക്സ് വാഗൻ്റെ എല്ലാ വാഹനങ്ങളും പോലും. ഇപ്പോൾ ഇതിപ്പോൾ ഡീസലാണ് എന്ന് കഴിഞ്ഞാൽ പോലും ആ ഒരു നമുക്ക് പവർഫുള്ളായതിൻ്റെ ഇതും നമ്മളിങ്ങനെ ചവിട്ടി പൊളിച്ച് വിട്ട് കഴിഞ്ഞാലും നോ പ്രോബ്ലമാണ്. അതായത് അതിൻ്റെ സ്റ്റെബിലിറ്റി വേറെ ലെവലാണെന്ന് തന്നെ പറയാം. അതായത് അങ്ങനെ ഇങ്ങനെയൊന്നും വണ്ടി മറയാനോ പിരിയാനോ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അത്രയും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഡ്രൈവും കാര്യങ്ങളാണ് Volkswagen Polo തരുന്നത്. പിന്നെ ഇതിൻ്റെ ക്യാബിനിലെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവ് തന്നെയാണ്. അതായത് മറ്റേ ഹാച്ച് ബാക്കിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവ് തന്നെയാണ് ഇതിൻ്റെ ക്യാബിനിലെ സ്പേസും കാര്യങ്ങളൊക്കെ. ആ ഒരു പോരായ്മ എനിക്ക് പോളോയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡ്രൈവിംഗ് ഡൈനാമിക്സ് വെച്ച് നോക്കുമ്പോൾ കോംപ്രമൈസ് ആണ്. പിന്നെ അല്ലറ ചില്ലറ കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ തരാറുണ്ട് മെക്കാനിക്കലി. അതായത് ചില ടൈമിലൊക്കെ ഓരോരോ വിഷയങ്ങൾ വരാറുണ്ട്. ABS sensor പോലത്തെയും പിന്നെ മെക്കാനിക്കൽ മെയിൻ്റനൻസ് ആയിട്ടൊക്കെ കുറച്ച് കൂടുതലാണ് Volkswagen ഇത്തിരി പണി തന്നെയാണ് ആ കാര്യത്തിൽ. ഡീസൽ പെട്രോൾ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഒരു എന്താ പറയുക ഇപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സ് DSG, അതായത് ഓട്ടോമാറ്റിക്കലി DSG എടുക്കുന്നവർക്ക് ചേർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. അതായത് അത്യാവശ്യം നല്ല എമൗണ്ട് ആവും. പക്ഷേ അതിൻ്റെ ഡ്രൈവിംഗ് ഡൈനാമിക്സ് വേറെ ലെവലുണ്ട്. DSG performance എന്നൊക്കെ പറയുകയാണെങ്കിൽ 1 ലിറ്റർ നമുക്ക് ആ DSG gear box automatic കൂടി വന്നു കഴിഞ്ഞാൽ വേറെ ലെവൽ പെർഫോമൻസ് ആണ്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ ഫാൻ, അതായത് ഇതിനെ ഇഷ്ടം കൊണ്ട് എടുക്കുന്ന ആളുകളാണ് കൂടുതലും പോളോ എടുക്കുന്നത് തന്നെ. അപ്പോൾ ഇനി ഇതിൽ ഞാൻ ജസ്റ്റ് പറയാൻ പോണ കാര്യം ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളാണ്. അപ്പോൾ ഓവർ ഫീച്ചർ ലോഡഡ് ഒന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു ഇൻഫോടൈൻമെൻറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും സത്യം പറഞ്ഞാൽ ആൻഡ്രോയിഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഇല്ല. 2019 ആണ്, അപ്പം അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. പിന്നെ automatic climate control, AC കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡുവൽ സോൺ ഒന്നല്ല, സിംഗിൾ സോൺ തന്നെയാണ്. പിന്നെ ഇതിൽ നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങൾ, അതുപോലെ ക്രൂയിസ് കൺട്രോൾ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ, പിന്നെ ആ മീറ്ററൊക്കെ അപ്പോഴും എന്താ പറയുക, ഇപ്പോൾ ഡിജിറ്റലായി കഴിഞ്ഞാൽ നമുക്ക് ഓഡോമീറ്റർ മാത്രം ഡിജിറ്റലുള്ളൂ. ബാക്കി നമ്മുടെ ടാക്കോമീറ്റർ ആണെങ്കിലും സ്പീഡോമീറ്റർ ആണെങ്കിലൊക്കെ അനലോഗാണ്. അപ്പോൾ ആ രീതിയിലാണ്. വേറെ നമുക്ക് കാണുമ്പോൾ കുറേ സ്വിച്ചോ കാര്യങ്ങളോ സൺറൂഫോ തേങ്ങ മാങ്ങ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതൊരു സ്റ്റാൻഡേർഡായിട്ട് ആ രീതിയിൽ കൊണ്ടുനടക്കുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ മിററിൻ്റെ കൺട്രോൾസ് ഒക്കെ ആണെങ്കിൽ ഫോൾഡിംഗ് ഉണ്ട്, അതിനുള്ളൂ. വേറെ എന്താ പറയുക, ഇപ്പോൾ അഡീഷണൽ ആയി 360 ഡിഗ്രി ക്യാമറ ഒന്നും അന്ന് വന്നിട്ടില്ല, ഇതുമേലില്ല, അത് വേറെ കാര്യം. പിന്നെ വേറെ കാര്യപ്പെട്ട സംഗതികളൊന്നും ഇതിൽ ഫീച്ചേഴ്സ് വൈസ് എനിക്ക് പറയാനില്ല. പിന്നെ സ്റ്റിയറിങ്ങിന് നമുക്കൊരു എന്താ പറയുക, ഇപ്പോൾ റീച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. അതായത് ടിൽറ്റ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പൊക്കും താത്തും ചെയ്യാം, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് 1.5 ആയതുകൊണ്ട് ഇതാ മാനുവലാണ് വരുന്നത്, ഇത് മാനുവലാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മാനുവലാകുമ്പോൾ അറിയാലോ, ഒരു വേറെ ലെവൽ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് മാനുവലായാലും DSC automatic ആണെങ്കിലും.
ഇപ്പോൾ ഫീച്ചേഴ്സ് വൈസ് നോക്കുകയാണെങ്കിൽ പിന്നെ വേറെ നമുക്ക് റോലൊന്നും നോക്കുകയാണെങ്കിൽ പുറകിലൊന്നും നമുക്ക് AC vents മാത്രമാണ് ഒരു ഫീച്ചർ എന്ന് പറയുന്ന അഡീഷണൽ ഇതിനുള്ളത്. അല്ലാതെ വേറെ ഒരു സംഗതികളും ഇതിനില്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫീച്ചറോട് കുറച്ച് പുറകിൽ തന്നെയാണ് മറ്റ് ഈ സെഗ്മെന്റിലെ മറ്റ് വാഹനങ്ങൾ അന്ന് ഇറങ്ങി വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡ്രൈവ് ചെയ്യേണ്ട സുഖം കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മളാക്കെ ഒരു എന്താ പറയുക, ഇപ്പോൾ കുഴപ്പമില്ല, നമുക്കങ്ങനെ ഒഴിവാക്കിയിടുന്ന രീതിയിൽ എടുക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ടാണ് ഞാൻ ഈ പോളോ നോക്കുന്നത്. പിന്നെ പോളോ അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ബോഡി പാനൽസ് ആണെന്നുണ്ടെങ്കിലും എല്ലാതാണെങ്കിലും സ്ട്രോങ് ആണെന്ന് മാത്രമല്ല അത്യാവശ്യം പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും സ്പെയർ പാർട്സ് ആണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രൈസ് ഓക്കെയാണ് മറ്റു ബ്രാൻഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇതിന്റെ ഈ ലെവലിൽ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് അത്ര ഫാൻസ് ഉള്ളതൊന്നും എത്തിയോസ് ലീവാണ്. എത്തിയോസ് ലീവ ടൊയോട്ടോടെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വില വെച്ച് നോക്കുമ്പോൾ ഓക്കെ ആണെന്ന് തന്നെ പറയാം. പക്ഷേ ടൊയോട്ടയുടെ വെച്ച് മെയിൻ്റെനൻസ് കമ്പയർ ചെയ്യുമ്പോൾ പോളോ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിതിൽ ഹാപ്പിയാണ് പല കസ്റ്റമേഴ്സും. കുറച്ച് കംപ്ലൈൻസും കാര്യങ്ങളുണ്ടെങ്കിലും ഇത് തരുന്ന ഫീല് അത് വേറെ ലെവലാണ്. ഇപ്പോൾ ഒരു വണ്ടി പ്രാന്തൻ്റെ എന്തായാലും ഒരു ആഗ്രഹമാവും ഒരു പോളോ എടുക്കണം, പോളോ എടുക്കണം. അപ്പോൾ വലിയ സംഭവമാക്കാൻ മാത്രമല്ലെങ്കിലും പോളോയിൽ നമുക്ക് കുറേ അഡീഷണൽ ആക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് പോളോ. അതുകൊണ്ടാണ് യൂത്തന്മാരുടെ ഇടയിൽ കൂടുതലും പോളോ കളിക്കുന്നത് തന്നെ. അതായത് കളർ ചേഞ്ച് ചെയ്യുക, അതുപോലെ ഹെഡ് ലാമ്പ്സ് ഒക്കെ നമുക്ക് പല രീതിയിൽ ചെയ്യാം. നമുക്കിപ്പോൾ Volkswagen GTയുടെ ഹെഡ് ലാമ്പ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ഒരു വെഹിക്കിൾ വന്നിരുന്നു. Volkswagen GTയുടെ ഹെഡ് ലാമ്പ്സ്, Volkswagen GTയുടെ ടൈൽ ലാമ്പ്, അതിൻ്റെ സ്റ്റിയറിങ്, അതിൻ്റെ മീറ്റർ കൺസോള്, അതുപോലെ സീറ്റ്സ്, ഇതൊക്കെ GTയുടെ തന്നെ ചെയ്തിട്ട് അങ്ങനെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. ഇവർ പോളോയുടെ കട്ട ഫാനാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് ചെയ്തതാണ്. ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ ഇതാ Volkswagen നമുക്ക് ഗോൾഫ് GT ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതാണ് അത് ഇത് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത് വേറെ ലെവൽ സാധനം. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇപ്പോൾ എന്തായാലും ഡിസ്കണ്ടിന്യൂ ചെയ്തതിൽ വിഷമമുള്ള ഒരു വാഹനം തന്നെയാണ് Volkswagen Polo. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 1 ലിറ്റർ DSC ആ ഓട്ടോമാറ്റിക്കും കൂടി വരുമ്പോൾ, DSC automatic വരുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ഓടിക്കേണ്ട ഫീലേ വേറെ ലെവലാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അതൊക്കെ പോയി എടുക്കാം. പക്ഷേ ചെറിയ ചെറിയ പണികളൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ നമുക്ക് ആ ഫീല് അത് വേറെ ലെവലാണ്. പിന്നെ ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ വണ്ടിയാണ് പോളോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ വലിയ ലെങ്ത്തുള്ള വീഡിയോ അല്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.